നമസ്കാരം. അഹമ്മദാബാദിൽ നിന്ന് നമ്മുടെ തേടിയെത്തുന്നത് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷം നമ്മൾ തേടിയെത്തുന്നത് വളരെ ദുഃഖകരമായ, ഇന്ത്യയെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ്. എയർ ഇന്ത്യയുടെ എ ഐ നൂറ്റി എഴുപത്തി ഒന്ന്, അതായത് ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് വിമാനം അഹമ്മദാബാദ്, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറക്കുകയാണ്. ടേക്ക് ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റിനുള്ളിൽ അതിനെന്തോ സാങ്കേതിക തകരാറ് സംഭവിച്ചു. അതിൻ്റെ പിറകുവശം മരത്തിലിടിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല അഭ്യൂഹങ്ങളും പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ വസ്തുത എന്താണെന്ന് അറിയില്ല. വിമാനത്തിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഒരു സന്ദേശം പോയിരുന്നു. പക്ഷേ ആ സന്ദേശത്തിന് മറുപടി കിട്ടുന്നതിന് മുമ്പ് തന്നെ എന്തോ അത്യാഹിതം സംഭവിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്ന സമയത്ത്, റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നൂറ്റിപ്പത്ത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അത് പതിനൊന്ന് കുട്ടികളുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരായി നൂറ്റി അറുപത്തൊമ്പത് പേരും ബ്രിട്ടീഷുകാരായിട്ട് ബ്രിട്ടീഷ് പൗരന്മാരായിട്ട് അൻപത്തിമൂന്ന് പേരും പോർച്ചുഗീസുകാരായി ആറ് പേരും ഒരു കാനഡ പൗരനും പിന്നെ ക്രൂ മെമ്പേഴ്സും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. വളരെ വളരെ വിഷമമുള്ള വാർത്തയാണ്. നമുക്കറിയാം എന്തെല്ലാം പ്രതീക്ഷകൾ കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പുറത്തേക്ക് പോകുന്ന വിമാനമായതുകൊണ്ട് തന്നെയാണ് എണ്ണം കൂടുന്നത്. ബ്രിട്ടീഷുകാർ അൻപത്തിമൂന്ന് പേര് അതിനകത്തുണ്ടായിരുന്നു, ബ്രിട്ടീഷ് പൗരന്മാർ. ഒരു കനഡിയൻ പൗരനുണ്ടായിരുന്നു എന്ന് പറയുന്നു. നാട്ടിൽ വന്ന് മടങ്ങുന്നവരും അങ്ങോട്ട് പോകുന്നവരുമായിട്ടുള്ള നൂറ്റി അറുപത്തൊമ്പത് ഇന്ത്യക്കാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇവരൊക്കെ വലിയ പ്രതീക്ഷ, കുരുന്നുകൾ, പതിനൊന്ന് കുരുന്നുകളുണ്ടെന്ന് പറയുന്നു. എല്ലാ പ്രതീക്ഷകളും കൊണ്ടാണ് അവർ പറന്നുയരുന്നത്. ഞാണിന്മേൽ കളിയാണ് ഒരു ഒരു വിമാനയാത്ര എന്നെപ്പോഴും പറയാറുണ്ട്. നമ്മൾ ഭയത്തോടെ അല്ലെങ്കിൽ ഉയരുമ്പോഴും താഴുമ്പോഴും ഒരു ആന്തലോട് കൂടിയാണ് പലരും അതിനകത്തിരിക്കുന്നത്. സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് ഒരു പക്ഷേ ഒരു വിഷയമായി കാണില്ലായിരിക്കാം. പക്ഷേ ചെറിയ ഒരു സാങ്കേതിക പിഴവ് അല്ലെങ്കിൽ മാനുഷികമായ ഒരു ചെറിയൊരു പിഴവ് അത് വലിയ ആപത്തുണ്ടാക്കും എന്ന് നമ്മൾ കണ്ടതാണ്. കരിപ്പൂര്, ഇപ്പോൾ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഈ കഴിഞ്ഞ കൊറോണ സമയത്ത് ലാൻഡ് ചെയ്യുന്ന പൊസിഷൻ ഒരല്പം മുന്നോട്ട് മാറി ലാൻഡ് ചെയ്തത് ഉയർന്നു പൊന്തുന്നതിന് പകരം നിർത്താൻ ശ്രമിച്ചപ്പോൾ താഴെ വീണ് കുറേ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷേ വേഗത കുറഞ്ഞതുകൊണ്ടും നിലത്തായിരുന്നത് കൊണ്ടും വലിയ അപകടമില്ലാതെ കുറച്ചു പേർ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതതുപോലെയല്ല. വിമാന ഇന്ധനം നിറച്ചുണ്ടെന്നുണ്ടെങ്കിൽ അത് അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ വലിയ അപകടമാണ്. നമുക്കറിയാം, എന്തെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ വിമാനം ഇറങ്ങേണ്ട ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ ആകാശത്തിൽ വട്ടമിട്ട് പറന്ന് ആ വിമാന ഇന്ധനം ചെലവഴിച്ച ശേഷം, കത്തിച്ച് കളഞ്ഞ ശേഷമാണ് ഇറങ്ങാറ്. ഇവിടെ പറന്നുയർന്ന അഞ്ച് മിനിറ്റിനുള്ളിൽ അഗ്നിഗോളമായി മാറുകയാണ്. ഇന്നുച്ചയ്ക്ക് ഒന്ന് പതിനേഴിനാണ് ലണ്ടനിലേക്കുള്ള വിമാനം പറന്നുയരുന്നത്. പറന്നുയർന്ന അഞ്ച് മിനിറ്റിനുള്ളിൽ വിമാനം തകർന്നു കത്തിക്കരിഞ്ഞു. വാർത്ത വരുന്നത് മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി ആ വിമാനത്തിലുണ്ടായിരുന്നു എന്നാണ്. അവരെ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് അറിയുന്നത്. ഈ സമീപകാലത്ത് ഇന്ത്യ അല്ല ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ്. ആളപായം പരമാവധി കുറഞ്ഞ് പരമാവധി ജീവൻ രക്ഷയോടെ പുറത്തേക്ക് വരട്ടെ എന്ന് മാത്രമേ ആഗ്രഹിക്കാൻ പറ്റുന്നുള്ളൂ. ആകാശ ദുരന്തങ്ങൾ നമ്മുടെ കയ്യെത്തും ദൂരത്താണ്, അല്ല നമ്മുടെ മുന്നിലാണ്. അഹമ്മദാബാദ് വിമാനത്താവളം അഞ്ചു മണി വരെ അടച്ചിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അന്ന് വൈകുന്നേരം അഞ്ചു മണി വരെ അടച്ചിട്ടേക്കണം. അങ്ങോട്ട് പോകുന്ന വിമാനങ്ങളും മറ്റുമെല്ലാം റദ്ദ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. റൺവേയിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, മറ്റ് സാങ്കേതിക വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ച ശേഷം അഞ്ചു മണിക്ക് ശേഷം അനുവദിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു വലിയ ഒരു വിഷമമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.